എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ആദ്യത്തെ സ്ത്രീകളുടെ ആർത്തവവും അതിനുള്ള ലക്ഷണങ്ങളും അതുപോലെ അതിൻ്റെ മുൻകരുതലുകളും ഇവയെല്ലാമാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീ ശരീരത്തിൽ പ്രത്യുൽപാദനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരു സ്വാഭാവിക പ്രക്രിയയാണ് ആർത്തവം എന്നത്. സ്തനങ്ങളുടെ വലിപ്പം, പ്യൂബിക് രോമ വളർച്ച എന്നിവയാണ് ആദ്യത്തെ ആർത്തവത്തിന്റെ അഥവാ ഫസ്റ്റ് പീരിയഡിന്റെ ലക്ഷണങ്ങളായി കണക്കാക്കപ്പെടുന്നത്. സ്ത്രീയിൽ ആർത്തവ ചക്രം ആരംഭിക്കുമ്പോൾ ഈസ്ട്രജന്റെ അളവ് വർദ്ധിക്കുകയും ഇത് ഗർഭപാത്രത്തിന്റെ പാളിയെ കട്ടിയാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കട്ടിയേറിയ പാളിയാണ് ബീജസങ്കലനം നടക്കാൻ അണ്ഡത്തിന് സഹായകരമാകുന്നതും അത് ഗർഭധാരണത്തിലേക്ക് നയിക്കുന്നതും. ഇനി ബീജസങ്കലനം നടന്നില്ലെങ്കിലും ഗർഭാശയത്തിൽ നിന്ന് രക്തം പുറന്തള്ളുന്നുണ്ട്. ഇതിനെയാണ് ആർത്തവം എന്ന് പറയുന്നത്, അഥവാ മെൻസ്ട്രുവൽ പീരിയഡ്. സ്ത്രീകളിലെ ആർത്തവം എന്നിനെ കണക്കാക്കുന്നത്. ആദ്യ ആർത്തവത്തിന്റെ ലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കുന്നത് ചെറുപ്പക്കാരായ സ്ത്രീകളെയും അവരെ പരിചരിക്കുന്നവരെയും മാനസികമായും ശാരീരികമായും അതിന് തയ്യാറെടുക്കുന്നതിനായി സഹായിക്കുന്നുണ്ട്. മിക്ക സ്ത്രീകളിലും 12-നും 13-നും ഇടയിൽ അഥവാ 12 വയസ്സിനും 13 വയസ്സിനും ഇടയിലാണ് ആർത്തവം ആരംഭിക്കുക. എന്നാൽ ചിലരിൽ ആർത്തവം അല്പം നേരത്തെയോ അല്ലെങ്കിൽ വൈകിയോ ഉണ്ടാകുന്നതും സാധാരണമാണ്. ആദ്യ ആർത്തവത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചില സ്ത്രീകൾക്ക് അടിവസ്ത്രങ്ങളിൽ സ്പോട്ടിങ്ങോ അല്ലെങ്കിൽ വയറുവേദനയോ അനുഭവപ്പെടാറുണ്ട്. അതുപോലെ ചിലർക്ക് മുഖക്കുരു ഉണ്ടാകാനും സാധ്യതയുണ്ട്. ചില സ്ത്രീകൾക്ക് ആർത്തവത്തിന് മുൻപുള്ള ദിവസങ്ങളിൽ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം അഥവാ PMS അനുഭവപ്പെടാറുണ്ട്. ഇനി ആദ്യ ആർത്തവത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് നോക്കാം. മുഖക്കുരു, ചിലർക്ക് ഗ്യാസ് കൂടിയുള്ള വയറുവേദന ഉണ്ടാകാറുണ്ട്. അതുപോലെ പുറം വേദന, മലബന്ധം, വയറിളക്കം, ക്ഷീണം, അതുപോലെ അമിതമായുള്ള പ്രകോപനം, ചിലപ്പോൾ ഭക്ഷണത്തോടുള്ള ആസക്തി, പ്രത്യേകിച്ചും മധുരപലഹാരങ്ങളോട്, ചില സ്ത്രീകൾക്ക് വെള്ളപ്പോക്ക്, ഇവയെല്ലാം ആദ്യ ആർത്തവത്തിന്റെ ലക്ഷണങ്ങളായി കണക്കാക്കപ്പെടുന്നു. ഇത്തരം ലക്ഷണങ്ങൾ അനുഭവപ്പെടുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി നോക്കാം. ഒരു ആബ്സോർബന്റ് ഉപയോഗിക്കുക. ആർത്തവം അനുഭവപ്പെടുമ്പോൾ പുറത്തേക്ക് വരുന്ന രക്തം ആഗിരണം ചെയ്യാനുള്ള വഴി കണ്ടെത്തേണ്ടതുണ്ട്. അതിനായി നിങ്ങൾക്ക് സുഹൃത്തിനോടോ അല്ലെങ്കിൽ വീട്ടിൽ ആരോടെങ്കിലും ഒരു സാനിറ്ററി നാപ്കിനോ ടാമ്പൂണോ ആവശ്യപ്പെടാം. ഇനി ഇവ രണ്ടും ലഭ്യമല്ലെങ്കിൽ അടിവസ്ത്രത്തിൽ ടോയ്ലറ്റ് പേപ്പറോ വൃത്തിയുള്ള തുണിയോ ഉപയോഗിക്കുക.
അതുപോലെ ഒരു പീരീഡ് കിറ്റ് തയ്യാറാക്കുക. നിങ്ങളുടെ ആദ്യ ആർത്തവത്തിന് മുൻപ് ഒരു പീരീഡ് കിറ്റ് ഒരുക്കുന്നത് സഹായകരമാകും. ഈ പീരീഡ് കിറ്റിൽ ഉൾപ്പെടുത്താവുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി പറയാം. ഒരു ജോഡി അടിവസ്ത്രം, ടാമ്പൂണുകളും സാനിറ്ററി നാപ്കിനുകളും, അതുപോലെ ബേബി വൈപ്പറുകൾ. നിങ്ങളുടെ ആദ്യ ആർത്തവത്തിന് ശേഷം ചിലപ്പോൾ ആർത്തവം ക്രമരഹിതമായും കാണപ്പെട്ടേക്കാം. എന്നാൽ കാലക്രമേണ അവ കൃത്യമായി മാറും. ആർത്തവവുമായി പൊരുത്തപ്പെടാൻ പലർക്കും ചിലപ്പോൾ കുറച്ച് സമയമെടുത്തേക്കാം. അവ ചിലപ്പോൾ നിങ്ങളെ അസ്വസ്ഥതയുമാക്കിയേക്കാം. അത് ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ആർത്തവ വേദന അനുഭവപ്പെടുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഇനി പറയാം. നിങ്ങൾക്ക് അസഹനീയമായ വേദനയുണ്ടെങ്കിൽ അസ്റ്റാമിനോഫെൻ അഥവാ ടൈലനോൾ പോലെയുള്ള വേദന സംഹാരികൾ കഴിക്കുക. ഹീറ്റ് പാഡുകൾ ഉപയോഗിക്കുക. ചൂടുവെള്ളത്തിൽ കുളിക്കുക. അതുപോലെ നടത്തം അല്ലെങ്കിൽ യോഗ പോലെയുള്ള ചില ചെറുതായുള്ള വ്യായാമങ്ങൾ ചെയ്യുക. ഇതെല്ലാം അസഹനീയമായ വേദനയെ കുറയ്ക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക ആദ്യ ആർത്തവക്കാർ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.